കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ നിന്നും ഒരിക്കലും മാറ്റി നിർത്താനാവാത്ത ഒരു വിപ്ലവ നക്ഷത്രമാണ് നിലമ്പൂർ ആയിഷ. കേരള നൂർജഹാൻ എന്നറിയപ്പെടുന്ന ഇവർ നാടക ചലച്ചിത്ര രംഗത്തെ ആദ്യ മുസ്ലിം വനിതയാണ്. ഇന്ന് സിഗ്നേച്ചറിൽ നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് ആയിഷത്തയാണ്. സ്വാഗതം ആയിഷത്ത. ഈ വൈദേശികാധിപത്യത്തിനെതിരെ വളരെ ധീരമായും ഐതിഹാസികമായും ഒക്കെ സമരകാഹളം മുഴങ്ങിയ പ്രദേശം, അതുപോലെ കലയും സാഹിത്യവും ഒക്കെ വളരെ സമഞ്ജസമായി സമ്മേളിച്ചൊരിടം, മലബാർ സമരത്തിന്റെ കൈവഴികളുണ്ട്. പിന്നെ ഈ നാടകം എന്ന് പറയുന്ന കലാരൂപത്തിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തി ഒരു സമൂഹത്തെ അതിന്റെ പുരോഗമനത്തിന്റെ പാതയിലൂടെ കൈപിടിച്ച് നടത്തിയവരുടെ കൂടെ നാടാണിതെന്ന് തുടങ്ങി അങ്ങനെ ഒരുപാട് സവിശേഷതകളാണ് നമ്മളെ നിലമ്പൂരിനുള്ളത് അല്ലേ? അപ്പൊ എനിക്ക് തോന്നുന്നു മലബാറിന്റെ കമ്മ്യൂണിസ്റ്റ് വേരുകൾക്ക് ഇപ്പോഴും അല്ലെങ്കിൽ ഇന്നും ആ ഫലം നൽകുന്നത് ആയിഷത്തെ അടക്കം നയിച്ച ആ നാടക കൂട്ടായ്മകളാണ്.
തീർച്ചയായിട്ടും.
അതൊക്കെ ഒന്ന് ഓർത്തെടുത്ത് പറയാൻ സാധിക്കും?
തീർച്ചയായിട്ടും. അതിനെ പിന്നെ ഒരു മുസ്ലിം വനിത നാടകത്തിലേക്ക് വന്നു എന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഇത് വരാനുള്ളൊരു കാരണമുണ്ട്. വളരെ ചെറുപ്പ കാലഘട്ടങ്ങളിൽ എൻ്റെ ബാപ്പ നല്ല ഞങ്ങളൊരു റിച്ച് ഫാമിലിയിലാണ് വളർന്നത്. അപ്പോൾ ബാപ്പയുടെ കുറേ ആളുകളുണ്ട്, സർവൻസ്. അപ്പോൾ ബാപ്പ പറയും, പിന്നെ നിങ്ങളിലുള്ള കല എൻ്റെ കുട്ടികളുടെ മുൻപിൽ നിങ്ങൾ അവതരിപ്പിച്ച് കാണിക്കുകയാണെങ്കിൽ നന്നായിരുന്നു പറയും. മൂപ്പർ കലാകാരനാണ്, ഉമ്മ കലാകാരിയാണ്. മാനസികമായിട്ട് അതിന് വേറെ ഒരു ചരിത്രമുണ്ട്. അങ്ങനെ ഈ പറയുമ്പോൾ ഈ മുസ്ലിം സ്ത്രീ അത് അവരൊരു പാട്ട് പാടി, കാലച്ചെറുപ്പത്തിൽ തീറ്റി പോറ്റി വളർത്തിയേ, ഒരു പെണ്ണായ കാലത്ത് കെട്ടിക്കൂടെ നിർത്തിയേ, ഉണ്ടായ മാരൻ മരിച്ചു പോകും സമയത്ത് അവരെ ഉന്മേഷക്കൈ എടുത്തു വെച്ചെൻ്റെ മറത്ത്, കണ്ടോലെ കൊള്ളത് തീറ്റിക്കല്ലേ പടച്ചോനെ പറഞ്ഞ് കരയും ഇടയ്ക്ക് റൂഹും പിരിഞ്ഞാനേ, പിരിഞ്ഞെൻ്റെ മണിമാരൻ മരിച്ചു പോയി, പിറകെ ആസറത്തും കാത്തിരിപ്പിലായി, ഇടയ്ക്കിടെ പല കെട്ടും വരുന്നു പിന്നെ എനിക്കൊട്ടും മനസ്സില്ല മുഷിപ്പ് തന്നെ. അപ്പൊ ഇതൊക്കെ കേട്ട് വളർന്നതാണ് ഞങ്ങളൊക്കെ. ഇത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ പിന്നെ എൻ്റെ വാപ്പ പറയും, ഇനി മറ്റേ ഹരിജൻസിൻ്റെ നിങ്ങളുടെ ഒരു കഥ എന്താണെന്ന്. അപ്പം അവർ പറഞ്ഞിങ്ങനെ, കുഞ്ഞാനും കുഞ്ഞാളും വെള്ളത്തിനോ വിട്ടേ ലെന്തേലിത്തരെ നേരം വൈകിയതേ, ചെങ്കലരച്ചിട്ടും വെള്ളം കാലങ്ങിട്ടും വെള്ളം തേളിയോളം നിന്നതാണ്, ചവിട്ടളയാ ചവിട്ടളയാ ചവിട്ടളയാ. അപ്പൊ ഇതൊക്കെ കേട്ട് വളർന്ന ഒരു മനസ്സാണ് ഞങ്ങളുടെ. അപ്പൊ ബാപ്പയുടെ മരണത്തോടു കൂടെ ഞങ്ങൾ പാപ്പരാണെന്ന് അറിയുകയും ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു മാർഗമില്ല. ഉമ്മ ഒരു പിന്നെ ഒരു ഒരു ഇവിടെ ഒരു പിന്നെ നെല്ലുകുത്ത് കമ്പനി ഉണ്ടായിരുന്നു. ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾ പട്ടിണിയുടെ അതിപ്രസരമാണെന്ന്. ആ സ്ത്രീ വന്നിട്ട് ഞങ്ങൾ ചെറിയ ചെറിയ കുട്ടികൾ ഉപ്പാനോട് ഇവളോട് പറഞ്ഞു, എൻ്റെ ഉമ്മാനോട്, ഉമ്മ നിങ്ങൾ ഞങ്ങളെ കൂടെ ഒന്ന് വന്നാൽ മതി, വന്ന് അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പണി ഞങ്ങൾ ചെയ്യും, നിങ്ങൾ എനിക്ക് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാന്ന്. അങ്ങനെ പറഞ്ഞ് ഇവർ പോയിട്ട് എൻ്റെ ഉമ്മാൻ്റെ കയ്യിലൊരു മുറം കൊടുത്ത് ഉമ്മാക്ക് അരി ഇങ്ങനെ ഇങ്ങനെ ചേറിയും കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഇടിയും മിന്നലും കാറ്റും ഒക്കെ കൂടെ വന്ന് പ്രളയം. അതിൽ എല്ലാ പെണ്ണുങ്ങളും ഓടി താത്താ ഓടിക്കൊള്ളയോ പറഞ്ഞുകൊണ്ട് എൻ്റെ ഉമ്മ അങ്ങോട്ട് ഓടുന്ന തരത്തിൽ പിന്നെ ഒരു ഇതിൻ്റെ എന്താ പറയുക, ഈ നെല്ല് പുഴുങ്ങുന്ന അതിൻ്റെ ഒരു ഇത് വന്നിട്ട് തലയിൽ ഇങ്ങോട്ട് അടിച്ച് ഇവിടെ ഓടുന്നതിൽ അതിലൊരു ആണി വന്ന് ഇവിടെ തടച്ച്. ഇവരെ ഈ മഴയാണ് കഴിഞ്ഞപ്പോൾ ഇത് വന്നിങ്ങോട്ട് വലിച്ച്, അപ്പം ഈ ആണിയോടുകൂടെ വലിച്ച് കാലിൻ്റെ അതുവരെ ഇത് ഈ തലയാണെങ്കിൽ പൊട്ടിയിട്ട് മുറിയായിട്ട് ഇവരാകെ പേടിച്ചു പോയി. ഒരു ചോരയുടെ പ്രളയം. അങ്ങനെ റോട്ടിലേക്ക് പോവുക. അപ്പം ഞങ്ങൾ അന്ന് കുറച്ച് ബാപ്പയുടെ മരണം കഴിഞ്ഞതിന് ശേഷമാണിത്. അന്ന് ഞങ്ങൾ കുറച്ച് വീക്കാ. അപ്പം ചെറിയ കുട്ടികളാണ് ഞങ്ങളൊക്കെ. എൻ്റെ അനുജൻ ഞാനും പിന്നെ അനുജനും കൂടെ ഞങ്ങൾ ഈ അണ്ടി പെറുക്കാൻ പോയിരുന്നു. അണ്ടി പെറുക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പൈസ കിട്ടും. ആ പൈസ വാങ്ങാലോ എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ ഞങ്ങൾ പോയപ്പോൾ ഈ ഇടിയും മഴയും ഒക്കെ കൂടി വന്നിട്ട് ഞങ്ങൾ വളവിൽ ആ പള്ളി ഉണ്ടല്ലോ, ആ പള്ളീൻ്റെ കയ്യിലൊരു വഴിയുണ്ട്, അതിലെങ്ങനെ ഉണ്ട് ഇറങ്ങുമ്പോൾ ഒരുപാട് ചോര. അതിലെൻ്റെ അനുജൻ പറയാ, ചെറിയോളെ എന്നെ എവിടെയോ അറുത്തിട്ടുണ്ട് കേട്ടോ, അത് കിട്ടിയെങ്കിൽ നമുക്ക് കുറച്ച് ഇറച്ചി വാങ്ങാൻ പറയണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ആ ആയിക്കോട്ടെ ആയിരുന്നു. അപ്പോഴത്തേക്കാണ് മറ്റൊരാൾ വന്നിട്ട്, കുട്ടികളെ ഞങ്ങൾ ഉമ്മാൻ്റെ ചോരയാണ് ഇത് കേട്ടോ, എൻ്റെ ഉമ്മ ആസ്പത്രിയിലാണെന്ന് പറഞ്ഞ്. അതിലുണ്ട് ഞങ്ങളൊരു കരഞ്ഞിട്ടൊരു പോക്ക് ഇങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഉമ്മ ശവം കണക്കിൽ ഇവിടെ പൊട്ടി ഇവിടെ പൊട്ടി ഇങ്ങനെ 3.5 മാസം ഈ ഉമ്മാക്ക് കഞ്ഞി കൊണ്ടേ കൊടുക്കുക, ചോറ് കൊണ്ടേ കൊടുക്കുക, ഇങ്ങനെയുള്ള എൻ്റെ ചരിത്രം മുഴുവൻ പറയാണ് നിങ്ങളോട്.
ഓ
അങ്ങനെ അങ്ങനെ ആ ഒരു പ്രക്രിയയിൽ ഞങ്ങൾ ഡൗണായി, വളരെയധികം ഡൗണായി. പിന്നീട് വീട്ടിൽ വന്നിരിക്കുമ്പോൾ ജീവിക്കണമല്ലോ. എൻ്റെ ഉമ്മ അന്ന് വീടിയൊക്കെ വലിക്കും, അന്ന് വീടി സിഗരറ്റൊക്കെ വലിച്ച് ഇങ്ങനെ ഗ്രാമഫോൺ പാടിപ്പിച്ചിരിക്കുന്ന ആളല്ലേ. അപ്പം ഈ രീതിയിലിങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ പിന്നെ ഞാൻ ഒരു ദിവസം വീണിട്ടെൻ്റെ കാല് വേദനയായിട്ട്, അപ്പോഴത്തേക്ക് EK Amu പിന്നെ ഒരു നാടകം എഴുതി.
ഓ, അത് ആദ്യത്തെ നാടകം അല്ലേ?
ആ നാടകം എഴുതുമ്പോൾ EK Amu പിന്നെ എന്താണ് ഇപ്പം ഇതിനൊരു പേരിടുകയെന്ന്. അപ്പോൾ ഒരു തമാശക്കാരൻ പറഞ്ഞേ, ചെങ്ങായി ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക്, എന്നിട്ട് മതി ഇത്. ആ എൻ്റെ നാടകത്തിൻ്റെ പേര് ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക്.
അത് 953-ലല്ലേ ആ നാടകം ചെയ്ത്?
53 കാലഘട്ടങ്ങളിൽ.
ആ
അപ്പോൾ പിന്നെ അങ്ങനെ അത് പറഞ്ഞപ്പോൾ അങ്ങനെ ഇയാൾക്കത് ശരിയായല്ലോ. ആ എൻ്റെ നാടകത്തിൻ്റെ പേര് ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക്. അങ്ങനെയാണ് ആ നാടകം ഉടലെടുക്കുന്നത്. പുരുഷന്മാർ മാത്രം വേഷം കെട്ടിക്കൊണ്ട് നാടകം കളിക്കുക. അപ്പോൾ ഇത് ഒരു 6-7 നാടകം കഴിഞ്ഞപ്പോൾ പിന്നെ ഇയാൾ പറഞ്ഞു, ഇമ്പിച്ചി ബാവ അദ്ദേഹവും പിന്നെ എല്ലാ നേതാക്കന്മാരും പറഞ്ഞു, ഇത് നമ്മൾക്ക് നല്ലൊരു നാടകമാണ്, ഈ നാടകം ലോകം മുഴുവൻ നമ്മൾ കളിക്കണം, ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്കുന്നുള്ള നാടകം കളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ബുക്കിംഗ് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിന് നല്ല ഇത്. അപ്പോൾ ആണുങ്ങൾ പെണ്ണുങ്ങൾ വേഷം ധരിക്കുക. അന്ന് ഞാനൊന്ന് തല കറങ്ങി വീണുകൊണ്ട് വിശന്നിട്ടേ, തല കറങ്ങി വീണിട്ട് ഞാൻ കാലിനോ എന്തിനോ ആ കാലിനാണ് ഒരു മുറിയായിട്ട് ഞാനിതിങ്ങനെ കാലിങ്ങനെ വെച്ചിട്ടേ വെറുതെ ഉമ്മാൻ്റെ റെക്കോർഡിലുള്ള പാട്ട് പാടുക. തുക്കരാക്കി മുജേ ജാനേ വാലേ ദൂനെ അരുമാനോ കി ദുനിയാ ലൂട്ടിലി മുഷ്കുരാനേ ബീനഫായി ദീത്ത മന്നാലൂട്ടിലി ഹായി ദുനിയാ ലൂട്ടിലി ഓ ജനേ വാലേ എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് ഒരു കയ്യടി കെട്ടി.
ആ, അത് അദ്ദേഹം കേൾക്കുകയുണ്ടായിരുന്നു ആ സമയത്ത്?
അതിന് ഞാനിങ്ങനെ ഞെട്ടി. ആ അല്ല, അപ്പൊ EK അമ്മുവും എൻ്റെ ജ്യേഷ്ഠ മാനു മുഹമ്മദും വന്ന് നിൽക്കുകയാണ്.
ഓ
അവർ കൈയടിച്ച് എന്തുകൊണ്ട് ഇവിടെ നാടകത്തിൽ എടുത്തുകൂടാ ചോദിച്ചു. ഞാൻ റെഡിയാണ് കാരണം. എൻ്റെ ഉമ്മ പറഞ്ഞു, വേണ്ട, നമുക്ക് ഭ്രഷ്ട് കൽപ്പിക്കും, ഉമ്മ രക്ഷിക്കാൻ കഴിയാത്തൊരു മതസ്ഥരെ നമ്മൾ ശിക്ഷിക്കാൻ നടക്കണ്ടായിരുന്നു. അപ്പം എൻ്റെ ഉമ്മ പറഞ്ഞു ശരിയാ. അങ്ങനെയാണ് ഞാനൊരു നാടക നടിയായത്.
ഓ
പിന്നീട് ആ നാടകം കളിക്കാൻ ഒരുപാട് ഒരു ഒരു കുറേ കാലങ്ങളിൽ നല്ലോണം കളിച്ചു. അത് കഴിഞ്ഞതിന്റെ ശേഷം പിന്നെ ആളുകളൊക്കെ കണ്ടറിയില്ലേ, മുസ്ലിം സമുദായത്തിലുള്ള ഒരു പെണ്ണാണ് ഈ നാടകം കളിക്കുന്നത്. പിന്നെ അവർക്ക് അടിക്കുക, കുത്തുക, ചവിട്ടുക ഇതൊക്കെ വേണം. അതിന് പല സ്ഥലങ്ങളിലും അടയ്ക്കുക. ഞങ്ങൾ ഈ പിന്നെ വയനാട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഇതൊക്കെ തലയിൽ വെച്ച് കണ്ടാ പോവുക. തമാശയും പറഞ്ഞ് പാട്ടും പറഞ്ഞ് വിശന്നിട്ട് അവിടുത്തെ ആ ഓപത്തിൽ നിന്നൊക്കെ ഉള്ള വെള്ളം എടുത്ത് കുടിച്ചിട്ട് അപ്പോഴത്തേക്ക് കാട്ടാന വരും. കാട്ടാന കാണുമ്പോൾ ഓടും. അങ്ങനെ നാടകം കളിച്ച് പ്രസക്തരായ ആളുകളായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. പിന്നീട് പല നാടകങ്ങളും കളിക്കാനായി. പിന്നെ എല്ലാ ആളും അപ്പോഴത്തേക്ക് KPSC നാടകമായി. അതേപോലെ തന്നെ മലപ്പുറത്തല്ല പെരിന്തൽമണ്ണ വെച്ചിട്ട് ഒരു പിന്നെ സമ്മേളനം ഉണ്ടായിരുന്നു. ആ സമ്മേളനത്തിൽ ഒരുപാട് നാടകക്കാർ, KT മുഹമ്മദിന്റെ നാടകം, ഞങ്ങളെ നാടകം, പിന്നെ ഒരു KPSCയുടെ ഒരുപാട് നാടകങ്ങൾ. അതിൽ ഏറ്റവും നല്ല നാടകത്തിനുള്ള അവാർഡ് ഞങ്ങൾക്കാണ് കിട്ടിയത്. കളിച്ചതിന്റെ പിറ്റേന്നും കളിക്കേണ്ടി വന്നു. അപ്പം രേണുകാ ചക്രവർത്തി അങ്ങനെയുള്ള ഒരുപാട് മഹാന്മാർ ഇത് കണ്ടു. അങ്ങനെ ഞങ്ങൾക്ക് ദിവസം 2-3 നാടകം അങ്ങനെ അങ്ങനെ നാടകം കളിച്ച് കഷ്ടപ്പെട്ട്, അപ്പോൾ ഒരുപാട് ആൾക്ക് നമ്മൾ തിന്നാൻ അന്നും കൊടുക്കും. അങ്ങനെ ഞങ്ങൾ മാത്രം തിന്നില്ലായിരുന്നു. അങ്ങനെയാണ് ഒരു നാടക നടിയായിട്ട് ഞാൻ വന്നത്. പിന്നീട് ഒരുപാട് നാടകങ്ങളൊക്കെ കളിച്ച് അതിനുശേഷം പിന്നെ കുറേ സിനിമകളിലൊക്കെ അഭിനയിച്ച്, ഒരുപാട് സിനിമ അഭിനയിച്ച് ഇങ്ങനെയൊക്കെ ചെയ്ത് ജീവിച്ച് അങ്ങനെ പോന്നു. പിന്നെ കുറേ കാലങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ എല്ലാ സ്ഥലത്തുണ്ടല്ലോ ഒരു പോട്ടി.
അതെ.
എല്ലാ സ്ഥലത്തും ഉണ്ടാവും നമ്മൾക്കൊരു പോട്ടി. അമ്മ എന്ന ഒരു സംഘടനയിൽ ഞാനും അംഗമായിരുന്നു. അവർ മാസം മാസം 5000 രൂപ എല്ലാ ആളുകൾക്കും കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പിന്നെ കാലഘട്ടത്തിൽ അവരുമായിട്ട് ഒത്തുചേരാൻ പോകാത്ത ഒരു നിലയിലേക്ക് ഞാനെത്തി. ഞാൻ അടിമയല്ല, ഉടമയല്ല, അവരെ ഉടമയല്ല, ഞാൻ അടിമയല്ല, ഞാനൊരു മനുഷ്യനാണ്, ഞാനൊരു നാടക നടിയാണ്.
ഉടയമ. ആ.
എനിക്ക് അവരെ പോലെ അഭിനയിക്കാനറിയാം. ആ ഒരു കൈ ഇങ്ങനെ ചൂണ്ടിയാൽ ആ ദേഷ്യം കഴിയുന്നവരെ ആ കൈ എടുക്കാൻ പാടില്ല എന്ന് എനിക്കറിയാം. ഞാൻ പഠിച്ചതാണത്. അപ്പം ഇങ്ങനെയാണ് നാടകം പഠിക്കേണ്ടത്. നാടകവും ജീവിതവും, നമ്മളുടെ ജീവിതം ഇന്നിപ്പോൾ എല്ലാവർക്കും ഒന്ന് ഇങ്ങനെ ആട്ടിയാൽ മതി, അതിന്റെ പിന്നാലെ പോകുമ്പോൾ കുട്ടികൾ.
പക്ഷേ അപകടമാണ്, അപകടമാണെന്ന് അവരറിയുന്നില്ല.
അതെ.
കുട്ടികൾക്ക് അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ പെട്ടെന്നൊരു നടിയാണെന്നുള്ള ബോധം ഉണ്ടെങ്കിൽ കുട്ടികൾ ചാടി വീണു പോകും.
ഓ, ആയിഷത്തെ ഈ പറഞ്ഞതിനോടനുബന്ധിച്ച് തന്നെ ഒരു കാര്യം, ഞാൻ ഈയിടെ ചിന്താവാരികയിൽ അരങ്ങിലെ പെൺകാലങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു ലേഖനം വായിക്കാനിടയായി. ഞാനതിങ്ങനെ കുറിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എനിക്ക് തോന്നുന്നത് ഒരു വർഷത്തോളമായ ലേഖനം പ്രസിദ്ധീകരിച്ചിട്ട് അവരാ എഴുത്തിന് കൊടുത്തിട്ടുള്ള ആമുഖമൊക്കെ വായിക്കുമ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടം തോന്നി. ഞാനതൊന്ന് വായിക്കാം. ഒഴിഞ്ഞൊരരങ്ങിന് കീഴിൽ ഓടിച്ചെല്ലുക, കണ്ണും കാതും കുളിർക്കെ ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുക, ഇതെൻ്റെ ഇടം, എൻ്റെ മാത്രം ഇടം, ഇവിടെ എനിക്ക് പറയാനേറെ. മുന്നിലതാ വന്നു തുടങ്ങുന്നു, പിന്നെ പിന്നെ തിങ്ങി നിറയുന്നു, ഞാനും നിങ്ങളും നമ്മളും നിറഞ്ഞ മറ്റൊരു ലോകം. മാറുന്ന കാണികൾ, മാറുന്ന കാഴ്ചകൾ, ആണെന്നും പെണ്ണെന്നുമില്ല പോൽ പറയുന്നതത്രയും പച്ച മനുഷ്യന്റെ നേരിൽ കൊരുത്ത പൊള്ളും വ്യഥ. പിന്നെ എങ്ങനെ അരങ്ങ് വർത്തമാനങ്ങളുടെ ശബ്ദം ഉച്ചസ്ഥായിയിൽ കേൾക്കാതിരിക്കും? പിന്നെയാ പെൺവർത്തമാനങ്ങളും. അരങ്ങും ജീവിതവും സമരമായിട്ടുള്ള പെൺകാലങ്ങളെ കുറിച്ചിട്ട് എഴുതിയിട്ടുള്ളതാ.
ആ, വളരെ കറക്റ്റ് അല്ലത്?
വളരെ ഭംഗിയായിട്ട് തോന്നി എനിക്ക് ആ ലേഖനം. അതെ അതെ.
വളരെ കറക്റ്റായിട്ടുള്ളൊരു സംഭവമാണ്.
ആ ആ എനിക്ക് തോന്നി ഈ പുരോഗമന പ്രസ്ഥാനത്തിന് ഒരു അടിത്തറ ഇട്ടത് തന്നെ നാടകങ്ങളാണ് എന്നുള്ളത് തന്നെയാണ്.
നാടക പ്രസ്ഥാനങ്ങളാണ്.
പിന്നെ ഈ സമയവും കാലവും ഒക്കെ പിന്നിട്ടപ്പോ നമ്മള് നവോത്ഥാനത്തിന്റെ ഒരു ചൂണ്ടുപലകയായി നാടകം മാറി എന്ന് പറയുന്നത് ശരിയാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മനുഷ്യനെ ബോധവൽക്കരണം നടത്താനും മനുഷ്യനെ മനുഷ്യനായി ജീവിക്കണം എന്നുള്ള ബോധം ഉണ്ടാക്കാനും അതിന് നന്നായിട്ട് പഠിച്ചിട്ട് പഠിക്കണമെങ്കിൽ നാടകം കളിക്കണം.
കല അതുപോലെ നാടകം ഇതെല്ലാം സമരമാണ്, പ്രതിഷേധമാണ് അല്ലെ? ആയിഷത്തെ അതിന് യോജിക്കുന്നുണ്ടോ?
എങ്ങനെ?
സമരമാണ് നാടകം, സമരമാണ്, പ്രതിഷേധമാണ്.
തീർച്ചയാണ്. ഇത് ഒക്കെയാണ് നാടകം. പ്രതിഷേധിക്കാനും സമരത്തിനും നല്ല നല്ല നിലയ്ക്കുള്ള ജീവിതത്തിനും എല്ലാത്തിനും ഉപയോഗിക്കാൻ കഴിയുന്ന ആയുധം നാടകമാണ്.
അതെ. ഒരു ഒരു
നാടകത്തിലൂടെ വരണം. ഒരു പിന്നെ പെട്ടെന്നൊരു നടിയായിട്ടെ, ഞാൻ പെട്ടെന്ന് എനിക്കൊരു നടിയാവണമെന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ഉച്ചത്തിലൊന്ന് ചിരിക്കാൻ പറഞ്ഞാൽ കഴിയില്ല ഒരാൾക്ക്.
ഉം, ഉം. ഓ
അല്ലെങ്കിൽ ചെറുതാക്കി, അല്ലെങ്കിൽ <laughs> അറിയുന്നതും എന്ന് പറയും. ഇതൊക്കെ വ്യത്യാസമല്ലേ?
അതെ.
അങ്ങനെ അത് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ എടുക്കാൻ കഴിയില്ല ചിലർക്ക്.
ഉം.
അതാണ് ഒരു കലാകാരി എന്ന് പറഞ്ഞാൽ നല്ല ഒരു മനുഷ്യനാണ്. തെറ്റുകളും പിന്നെ ബുദ്ധിമുട്ടുകളും അപകടങ്ങളും വേഗം അറിയാൻ കഴിയും നമുക്ക്. കഴിയണം.
ആ
വിഡ്ഢികളായ എത്രയുണ്ട് കുട്ടികളുണ്ട്. വിഡ്ഢികളായിട്ട് കുട്ടികൾ വളർന്നു വരുന്ന കുട്ടികൾ, പിന്നെ കേട് വന്ന് പോയ കുട്ടികളുണ്ട്. പക്ഷെ അങ്ങനെ ആവാത്ത ആളുകളുണ്ട്. അങ്ങനെ ആവാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്.
ഉം.
ഇപ്പം തന്നെ നമ്മളെ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം പറയണേ, ഐക്യ കേരളം എന്ന് പറഞ്ഞാൽ നമ്മളെ കേരളത്തിനെ പറ്റി എവിടെ വെച്ച് സംസാരിച്ചാലും അവർക്ക് എല്ലാവർക്കും ഒരു അഭിമാനമുണ്ട്, അവർക്കൊരു അഭിമാനമുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു പിന്നെ കദ്ദാമയായിട്ടുണ്ട്,
അതെ.
കദ്ദാമയായിട്ട് പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ കഥ മുഴുവൻ പറയാനുണ്ട്.
ഓ,
ഞാനത് പോയത് എന്തുകൊണ്ടാണ്? പെട്ടെന്ന് ജീവിക്കാൻ ഈ കലയോടൊക്കെ വെറുത്ത് അവിടെയുള്ള ആ ദുരാചാരങ്ങളൊക്കെ മനസ്സിലിട്ട് എനിക്ക് വളർത്താൻ കഴിയില്ല. അതുകൊണ്ട് പട്ടിണി കിടന്നു. കുറച്ച് പട്ടിണി കഴിഞ്ഞ് ഇങ്ങനെ കിടന്നപ്പോൾ ഒരാൾ വെറുതെ തമാശയ്ക്ക് ചോദിച്ചതാണ്. ഞാൻ ഒരു പിന്നെ ഇവിടെ ഒരാളുണ്ടായിരുന്നു, ഞങ്ങളുടെ ഒരു കുടുംബത്തിൽപ്പെട്ട ഒരാളിനെ, നിലമ്പൂരന്നെ.
നിലമ്പൂര് തന്നെ. ആ ആ
അവനെ ഞാൻ ബസ്സിൽ വന്നതാ. നിലമ്പൂരിൽ നിന്ന് ബസ് കയറി അവനൊപ്പം അവിടുന്ന് പിന്നെ കണ്ണൂരിൽ നിന്ന് വരിക, കണ്ണൂരിൽ നിന്ന് ബസ്സിൽ വരിക.
ഉം
അപ്പം താത്താജി എവിടുന്നാണ് വരുന്നത് ചോദിച്ചു. ഞാൻ ഇവിടുന്ന് വരികയാണ്. ഇയ്യോ ചോദിച്ചു. ഞാൻ ഒരു സ്ത്രീനെ കിട്ടേണ്ടിയിരുന്നു, ഒരു പിന്നെ കദ്ദാമയായിട്ട് പോകാനുള്ള, ഞാൻ പോന്നാലോ ചോദിച്ചു.
ഉം ആ
ആ ഈ നുണറിയാണ് തന്നെ. ഞാൻ പറഞ്ഞ അല്ലടാ ഞാൻ പോരാ.
ആ.
പോരോ ചോദിച്ചു. ഞാൻ പോരുന്ന് പറഞ്ഞു. സത്യമാണ് ചോദിച്ചു. സത്യമാണ് ഞാൻ. എന്നാൽ തിരിച്ച് വിട് വണ്ടിയെ. വേറെ വണ്ടി വിളിച്ച് ഞങ്ങൾ അപ്പം തന്നെ അയാളെ പോയി കണ്ടു. കണ്ണൂർ പോയി. കണ്ണൂർ പോയിട്ട് ഇവരെ കണ്ട് എന്നോട് സംസാരിച്ച് ഇങ്ങനെ ഞങ്ങൾ എന്നാൽ നാല് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ ഒന്നും നമ്മൾക്ക് അങ്ങനെ ഒന്നും ഒരുക്കിങ്ങിട്ടില്ലല്ലോ. എന്നാലും ഈ നാടകക്കാരായതുകൊണ്ട് ഡ്രസ്സൊക്കെ ഉണ്ടാവും. അതൊക്കെ പാക്ക് ചെയ്തു നമ്മളെന്നാൽ പോവുക എന്നുള്ള നിലയ്ക്ക് ഇവിടുന്ന് ബോംബെയിലേക്ക് ട്രെയിൻ കയറുക.